Maria, our mother. Mother and Virgin, September eighth, Mary's birthday. Thoughts about motherhood come to mind. Virgin and mother the same times, same times seems to be contradiction. Long life. We have met innumerable mothers, virgins. That is the normal and common. But the but the phrase mother, virgin surprise to shock us. Certain such wonders have to happen around, perhaps to convene, convince us. I was I was scrutinizing I was scrutinizing the whole Bible from beginning to end, searching for some words to support the idea of consecrated celibacy or brahmacharyam. There are only two references. First is Saint Paul's advice that a life of celibacy will help life of celibacy will help the devout to give undivided love to the Lord. First Corinthians seven thirty to thirty-five. Second is Christ's op- opinion about those who would become anxious for the sake of the kingdom of God. Matthew nineteen eleven twelve. According to Old Testament, virgins was considered a curse. Lamentations of the barren women are very powerful in the pages of Bible. One such lamentation is one such lamentation is that of Rachel, who painfully cries out to Jacob, her husband, "Give me children or I shall die." thirty-one. According to New Testament, according to New Testament, Fruitlessness seems to be a bigger bigger curse, bigger cruise the cruise the parable of the fig tree planted in the vine yard bring out the brings out the message. Luke, Luke, Luca thirteen sixty-nine six nine. The owner of vineyards asked the worker to cut the barren fig tree off. If a tree's fulfillment is in fulfillment is in bearing fruits, a woman's fulfillment, fulfillment is in her motherhood. Prayer is the small flame that we must guard amidst the storm. Pope Leo. ഒരു നല്ല സന്ദേശം. പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളിലെ ടീച്ചർ സുന്ദരിയും പഠിപ്പിക്കാൻ ഏറെ കഴിവുള്ള ടീച്ചറുമായിരുന്നു. കല്യാണം കഴിഞ്ഞിരുന്നില്ല അവരുടെ കല്യാണം കഴിഞ്ഞിരുന്നില്ല അവരുടെ. ഒരു ദിവസം പെൺകുട്ടികൾ ടീച്ചറോട് ചോദിച്ചു, മിസ്, നിങ്ങൾ ഇതുവരെ എന്തുകൊണ്ടാണ് കല്യാണം കഴിക്കാത്തത്? ടീച്ചർ പറഞ്ഞു, ഞാനൊരു കഥ പറയാം, എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കണം. ഒരു വീട്ടിലെ മാതാപിതാക്കൾക്ക് നാല് പെൺമക്കളുണ്ടായിരുന്നു. അഞ്ചാമതും ആ സ്ത്രീ ഗർഭിണിയായി. പ്രസവത്തിൻ്റെ ദിവസം അടുക്കുന്തോറും ഭർത്താവ് ഭാര്യയെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നു. ഭർത്താവ് പറഞ്ഞു, ഈ പ്രാവശ്യവും പെൺകുഞ്ഞാണെങ്കിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കളയും ഞാൻ അതിനെ. എന്നാൽ വിധിയെ മാറ്റാൻ ആർക്കും സാധ്യമല്ലല്ലോ. ഈ പ്രാവശ്യവും പെൺകുഞ്ഞിന് തന്നെയാണ് ആ മാതാവ് ജന്മം നൽകിയത്. രാത്രി പാവം മാതാവ് രാത്രി മുഴുവൻ ആ പിഞ്ചു പൈതലിനു വേണ്ടി പ്രാർത്ഥിച്ചു. രാത്രി ഭർത്താവ് കുഞ്ഞിനെയും എടുത്ത് പോയി കവലയിലെ സ്ട്രീറ്റ് ലൈറ്റിന് താഴെ വെച്ചു. പാവം മാതാവ് രാത്രി മുഴുവൻ ആ പിഞ്ചു പൈതലിനു വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. പിറ്റേ ദിവസം അതിരാവിലെ പിതാവ് കവലയിൽ ചെന്ന് നോക്കിയപ്പോൾ കുഞ്ഞ് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ആരും ആരും കൊണ്ടുപോയിരുന്നില്ല. ഇതേപോലെ മൂന്ന് ദിവസം തുടർന്നു. അവസാനം ആ പിതാവ് സൃഷ്ടാവിൻ്റെ വിധിയിൽ വിശ്വസിച്ച് കുഞ്ഞിനെ കൊണ്ടുപോയി കളയാനുള്ള ശ്രമം ഉപേക്ഷിച്ചു. ഒന്നര വർഷത്തിന് ശേഷം ആ മാതാവ് വീണ്ടും ഒരു കുഞ്ഞിന് കൂടി ജന്മം നൽകി. അത് ആൺകുട്ടിയായിരുന്നു. എന്നാൽ മാസങ്ങൾക്ക് ശേഷം അഞ്ചു പെൺമക്കളിൽ ഒരു പെൺകുഞ്ഞ് രോഗം വന്ന് മരണപ്പെട്ടു പോയി. വീണ്ടും മാതാവ് ഗർഭിണിയാവുകയും ആൺകുഞ്ഞിന് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ വിധി ആ മാതാവിനെ പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഓരോ ആൺകുഞ്ഞ് ജനിച്ച് മാസങ്ങൾ കഴിയുമ്പോഴേക്കും ഒരു പെൺകുഞ്ഞ് എന്തെങ്കിലും രോഗമോ അപകടമോ കാരണം മരണപ്പെട്ടു പോകുമായിരുന്നു. അവസാനം ആ വീട്ടിൽ നാല് ആൺകുട്ടികൾ ഉണ്ടാവുകയും എന്നാൽ പെൺകുട്ടികളിൽ ഒരാൾ ഒഴികെ എല്ലാവരും മരണപ്പെട്ടു പോവുകയും ചെയ്തു. ബാക്കി ഉണ്ടായിരുന്നത് പിതാവ് അന്ന് കൊണ്ടുപോയി കളയാൻ ശ്രമിച്ച പെൺകുട്ടിയായിരുന്നു. ഒരു ദിവസം ആ മാതാവ് മരണപ്പെട്ടു. ഒരു ദിവസം ആ മാതാവ് മരണപ്പെട്ടു. നാല് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും പിതാവും ആ വീട്ടിൽ ജീവിച്ചു. കുട്ടികളെല്ലാവരും വലിയ കുട്ടികളായി. ടീച്ചർ തുടർന്നു. ആ വീട്ടിലെ പിതാവ് കൊണ്ടുപോയി കളയാൻ ശ്രമിച്ച ആ പെൺകുട്ടിയാണ് ഈ ഞാൻ. ഞാൻ കല്യാണം കഴിക്കാത്തതിൻ്റെ കാരണം എൻ്റെ പിതാവിന് പ്രായമേറെയായി. സ്വയം ഭക്ഷണം പോലും കഴിക്കാൻ സാധിക്കുന്നില്ല. എൻ്റെ സഹോദരന്മാരെല്ലാം കല്യാണം കഴിച്ച് താമസം മാറി. ഇപ്പോൾ പിതാവിനെ പരിചരിക്കാനും ശ്രദ്ധിക്കാനും ഞാനല്ലാതെ മറ്റാരുമില്ല. സഹോദരന്മാർ ഇടയ്ക്ക് വന്ന് സുഖവിവരങ്ങൾ അന്വേഷിക്കും. എൻ്റെ പിതാവ് ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയും, ചെറുപ്പത്തിൽ ഞാൻ നിന്നോട് ചെയ്തു പോയ തെറ്റിന് നീ എനിക്ക് മാപ്പ് നൽകണമേ മോളെ. ടീച്ചർ തുടർന്നു. ഞാനൊരു കഥ വായിച്ചിരുന്നു. ഒരു പിതാവും മകനും ഫുട്ബോൾ കളിച്ചു കൊണ്ടിരിക്കെ മകന് പ്രോത്സാഹനം ലഭിക്കട്ടെ എന്ന് കരുതി പിതാവ് എപ്പോഴും കളിക്കിടെ തോറ്റു കൊടുക്കുമായിരുന്നു. ഇത് ആ പിതാവിൻ്റെ മകൾ എന്നും കാണുമായിരുന്നു. മകൾക്ക് മകൾക്ക് പിതാവ് എന്നും പരാജയപ്പെടുന്നത് കണ്ട് സഹിച്ചില്ല. ഒരു ദിവസം പിതാവിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞുകൊണ്ട് മകൾ പറഞ്ഞു, അച്ഛൻ്റെ കൂടെ ഞാൻ കളിച്ചോട്ടെ അച്ഛാ? അച്ഛനിങ്ങനെ തോൽക്കുന്നത് എനിക്ക് കാണാൻ കഴിയുന്നില്ല. അച്ഛനു വേണ്ടി ഞാൻ തോൽക്കാം. ടീച്ചർ പറഞ്ഞു നിർത്തി. ഓർക്കുക, പെൺമക്കൾ പിതാവിന് സൃഷ്ടാവിൽ നിന്നും ലഭിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ്. അവൾ കാരുണ്യമാണ്.
കീൽ തൊട്ടാൽ കറ പറ്റും. അഹങ്കാരിയോട് അടുക്കുന്നവൻ അവനെ പോലെയാകും. ശക്തിക്കതീതമായ ഭാരം എടുക്കരുത്. നിന്നേക്കാൾ ശക്തനും ധനികനുമായ ഒരുവനുമായി ഇടപഴകരുത്. മൺകലത്തിന് ഇരുമ്പ് പാത്രവുമായി ഒത്തുപോകാൻ കഴിയുമോ? മൺകലം അതിൽ തട്ടി തകരുകയില്ലേ? ധനവാൻ ദ്രോഹിക്കുക മാത്രമല്ല, നിന്ദിക്കുക കൂടി ചെയ്യുന്നു. പാവപ്പെട്ടവൻ ദ്രോഹം സഹിച്ചാൽ പോരാ, ക്ഷമായാചനവും ചെയ്യണം.
ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാൻ വന്നിരുന്നാട്ടെ, വന്നിരുന്നാട്ടെ. ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാൻ വന്നിരുന്നാട്ടെ, വന്നിരുന്നാട്ടെ. ഒന്നും ഒന്നും അറിയാതെ വളർന്ന കാലത്ത് ഒരു നല്ല പൊൻപുഴുവായോടി നടന്നേ, ഒരു നല്ല പൊൻപുഴുവായോടി നടന്നേ. പിന്നെ പിന്നെ പൂഞ്ചിറക് പോന്ന കാലത്ത് പ്രിയമുള്ള പൂവൊന്ന് തേടി നടന്നേ, പ്രിയമുള്ള പൂവൊന്ന് തേടി നടന്നേ. ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാൻ വന്നിരുന്നാട്ടെ, വന്നിരുന്നാട്ടെ. കുഞ്ഞി കുഞ്ഞി അന്നേരം എന്റെ കിനാവ്, കുഞ്ഞി കുഞ്ഞി അന്നേരം എന്റെ കിനാവ് കൊണ്ടാടാൻ വന്നല്ലോ കൊന്ന പൂവ്, കൊണ്ടാടാൻ വന്നല്ലോ കൊന്ന പൂവ്. എന്നഴകേ എന്നഴകേ വരിക എന്ന് വിളിച്ച് എൻ ചെവിയിൽ സ്നേഹത്തിൻ മന്ത്രമുരച്ച്, എൻ ചെവിയിൽ സ്നേഹത്തിൻ മന്ത്രമുരച്ച്. ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാമൊന്നിരുന്നാട്ടെ, ഒന്നിരുന്നാട്ടെ. ഒന്നും ഒന്നും അറിയാതെ വന്ന കാലത്ത് ഒരു നല്ല പൊൻപുഴുവായോടി നടന്നേ, ഒരു നല്ല പൊൻപുഴുവായോടി നടന്നേ. ഓണത്തുമ്പി വന്നാട്ടെ, ഓമനത്തുമ്പി വന്നാട്ടെ, ഒരു നല്ല കഥ പറയാമൊന്നിരുന്നാട്ടെ, ഒന്നിരുന്നാട്ടെ. ഓമനത്തുമ്പി വന്നാട്ടെ.
നാഥ, എന്നെ നയിച്ചാലും ഹിംസയുടെ ലോകത്തിൽ നിന്ന് അഹിംസയുടെ ലോകത്തിലേക്ക്, വേദനയുടെ ലോകത്തിൽ നിന്ന് സന്തോഷത്തിൻ്റെ ലോകത്തിലേക്ക്, അടഞ്ഞുകിടക്കുന്ന ലോകത്തിൽ നിന്നും തുറന്നു കിടക്കുന്ന ലോകത്തിലേക്ക്, മതിലുകളുടെ ലോകത്തിൽ നിന്ന് പാലങ്ങളുടെ ലോകത്തിലേക്ക്, കവർച്ചകളുടെ ലോകത്തിൽ നിന്നും പങ്കുവയ്ക്കുന്ന ലോകത്തിലേക്ക്, നിരാശയുടെ ലോകത്തിൽ നിന്ന് പ്രത്യാശയുടെ ലോകത്തിലേക്ക്, പ്രത്യാശയുടെ ലോകത്തിലേക്ക്, പ്രതികാരത്തിൻ്റെ ലോകത്തിൽ നിന്ന് ക്ഷമിക്കുന്ന സ്നേഹത്തിൻ്റെ ലോകത്തിലേക്ക്, അധികാരത്തിൻ്റെ ലോകത്തിലേക്ക്, ലോകത്തിൽ നിന്ന് ശുശ്രൂഷയുടെ ലോകത്തിലേക്ക്, വെറുപ്പിൻ്റെ ലോകത്തിൽ നിന്ന് പരസ്നേഹത്തിൻ്റെ ലോകത്തിലേക്ക്, ഉത്കണ്ഠയുടെ ലോകത്തിൽ നിന്ന് ദൈവപരിപാലനയുടെ ലോകത്തിലേക്ക് നാഥ എന്നെ നയിച്ചാലും. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ ഗുഡ് മോർണിംഗ്.